ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇന്ന് മീൻ വെട്ടുന്ന ഒരു രംഗമാട്ടോ. അമ്മയാട്ടോ മീൻ വെട്ടുന്നത്. അമ്മ കുളിച്ചില്ലായിരുന്നു. ഞാൻ രാവിലെ കുളിച്ച് ബാങ്കിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പം പോയിട്ട് വന്നിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നമ്മൾ ഉണക്കക്കപ്പയില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു ഉണക്കക്കപ്പ. കപ്പ വാട്ടിയെടുക്കുന്നതിനാട്ടോ ഉണക്കൽ കപ്പ, പൂള, മരച്ചീനിയൊക്കെ വാട്ടിയെടുക്കും ഡ്രൈ ആയിട്ട്. അത് എല്ലാവർക്കും അറിയുമോയെന്നറിയില്ല. അതാട്ടോ രാവിലെ വേവിച്ചത്. നമുക്കില്ലായിരുന്നു, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാട്ടോ. അപ്പോൾ സാമ്പാറും വെക്കണേ. സാമ്പാർ ഞാൻ പറഞ്ഞു ഞാൻ പോയി വന്നിട്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ മീനും മേടിക്കേണ്ടിയിരുന്നു മാർക്കറ്റിൽ പോയിട്ടേ. അപ്പം ഞാൻ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് അരിഞ്ഞെടുത്തു. പിന്നെ അവിടേക്കൊന്ന് ക്ലീൻ ആക്കി കേട്ടോ. അവിടെ തന്നെ വെച്ചായിരുന്നു ഞാൻ അരിഞ്ഞത് പെട്ടെന്ന്. അല്ലെങ്കിൽ ഞാൻ പേപ്പർ വിരിച്ചിട്ട് അരിയുന്നതായിരുന്നു. ഇപ്പം ഞാൻ ആ സ്ലാവിലേക്ക് അങ്ങ് അരിഞ്ഞു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെയും ക്ലീൻ ആക്കി കേട്ടോ. അപ്പം അമ്മ മുറ്റത്തുനിന്ന് മീനൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് വേണ്ടുന്ന വെളുത്തുള്ളി, കുരുമുളക്, ഉണക്ക കുരുമുളകാട്ടോ എടുത്തത്. അതും കൂടി ഉപ്പും ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്തിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അത്യാവശ്യം നല്ല മത്തിയായിരുന്നേ. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ലേശം മുളകിൻ്റെയും കൂടി കുറവുണ്ട്, നല്ലോണം പെരണ്ടിരിക്കണം കേട്ടോ മത്തിയിലൊക്കെ. മുളക് പൊടി ഈ കുരുമുളകും ഇതൊക്കെ ചേർന്നാലേ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ മീൻ മൊരിച്ചെടുക്കുമ്പോൾ. അപ്പം ഇത്തിരി മുളക് പൊടിയുടെ കുറവ് കൂടി ഉണ്ടെന്ന് പറഞ്ഞു, എങ്കിലും അത്യാവശ്യം പെരണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ചേർത്തെടുത്തു കേട്ടോ. പിന്നെ വേണ്ടുന്ന ഇതല്ലേ പരിപ്പ് എടുത്ത് കുക്കറിൽ വെച്ചു. പിന്നെ അതിന് വേണ്ടുന്ന കഷ്ണങ്ങളൊക്കെ മുറിച്ചു. രണ്ട് ഘട്ടങ്ങളായിട്ടാട്ടോ ഞാൻ കഷ്ണം ഇട്ട് കൊടുക്കുന്നത്. ആദ്യം വെന്തലിയുന്ന കഷ്ണങ്ങൾ പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിക്കും കേട്ടോ. വെന്തലിയാത്ത കഷ്ണങ്ങളെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കട്ടിയുള്ള മത്തങ്ങ, ക്യാരറ്റ്, അങ്ങനെയുള്ള ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള കട്ടിയുള്ള കഷ്ണങ്ങളില്ലേ, അതൊക്കെ നമ്മൾ ഈ പരിപ്പിൻ്റെ കൂടെ ആദ്യമിട്ട് ഒന്ന് വിസിലടിപ്പിക്കും കേട്ടോ. ഒറ്റ വിസിലേ അടുപ്പിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കറിക്കായ, പച്ചക്കായ, പിന്നെ അതിൻ്റെ കൂടെ ഈ മുരിങ്ങക്കായ ഇട്ടു കേട്ടോ. മുരിങ്ങക്കായ നല്ലോണം വെന്തില്ലെങ്കിൽ ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത് കുഴഞ്ഞു പോവും. അതുകൊണ്ടാട്ടോ അത് പിന്നെ വേവിക്കാമെന്ന് വിചാരിച്ചത്. തക്കാളി അതുകൂടി, തക്കാളി വേണേൽ ഇതിൻ്റെ കൂടി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. തക്കാളി വെന്ത് ചേരുന്നത് നല്ലതാട്ടോ. പിന്നെ അതിന് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വിസിലടുപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും കണ്ടില്ലേ അമ്മ മുറ്റത്തുനിന്ന് മീനൊക്കെ മൊരിഞ്ഞെടുത്തിട്ടുണ്ട്. മുറ്റത്ത് തീയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ കപ്പ ചോറൊക്കെ വെച്ച് തീ കെടാതെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കറിലാണ് നമ്മൾ രാവിലെ വെളുപ്പിനുള്ള ചോറ് വെക്കുന്നത് കേട്ടോ. അത് ഞാൻ രാവിലെ വെളുപ്പിന് തന്നെ 4:30-ക്ക് തന്നെ ഏറ്റ് ആ ചോറ് നമ്മൾ വെക്കും കേട്ടോ. പിന്നെ ഇക്രൂനും പീറ്റൂനുമുള്ള ചോറ്, കപ്പ, അങ്ങനെ എന്തെങ്കിലും ചക്ക വേവിക്കുക, ഇതൊക്കെയാട്ടോ നമ്മളിവിടെ വെക്കുന്നത്. അപ്പോൾ ആ കനലുള്ളതുകൊണ്ട് അവിടേക്ക് നമ്മൾ മീനും മൊരിച്ചെടുത്തു കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ ഇണറുകൾ, പിന്നെ പനിഞ്ഞിൽ എന്നൊക്കെ പറയുന്നത്, അത് കുറച്ചുണ്ടായിരുന്നു, അത് അമ്മ എടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഇവിടെ ചോദിക്കും കേട്ടോ പനിഞ്ഞിലില്ലേന്ന്. അതിന് വേണ്ടിയിട്ട് അമ്മ അതൊക്കെ ചെറുതൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ കണ്ടില്ലേ, തേങ്ങ വറുത്തരയ്ക്കാനാട്ടോ. അപ്പോൾ തേങ്ങ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് വെളുത്തുള്ളി, കുരുമുളക്, ഉണക്ക കുരുമുളക്, പിന്നെ കുറച്ച് ഉലുവ, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടാട്ടോ നമ്മുടെ തേങ്ങ വറുക്കുന്നത്. വേണേൽ ഇതിൻ്റെ കൂടെ കുറച്ച് പരിപ്പും ഉഴുന്നുപരിപ്പും ഒക്കെ ചേർത്ത് നമ്മൾ ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ഇട്ടില്ല കേട്ടോ. സാധാ തേങ്ങ മാത്രമേ വറക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി കൂട്ടി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ വറുത്തരച്ച സാമ്പാറാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ചിലർ സാമ്പാർ പച്ച സാമ്പാറായിട്ടും വെക്കും കേട്ടോ, സാമ്പാർ പൊടി മാത്രം ഇട്ട്. പക്ഷെ ഞാനിന്ന് ഒന്ന് എനിക്കിങ്ങനെ സാമ്പാർ വയ്ക്കുമ്പോൾ ഒന്ന് വറുത്തരച്ച് വെക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഈ തേങ്ങ മൂക്കുന്ന ഓരോരോ ഘട്ടങ്ങളാട്ടോ. ഞാൻ വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടുന്നതല്ല, നിങ്ങൾ കണ്ടോണം ഇതിൻ്റെ ഓരോ ഘട്ടങ്ങൾ. ഇതിപ്പോൾ രണ്ടാം ഘട്ടം കേട്ടോ, കുറച്ചുകൂടി മൊരിഞ്ഞു വന്നില്ലേ. ഇത് മൂന്നാം ഘട്ടം കേട്ടോ, ലേശം കൂടി മൊരിഞ്ഞു വന്നു. ഇത് നാലാം ഘട്ടം. ഇതിലൂടെ ഞാൻ എൻ്റെ തേങ്ങയുടെ ഈ മൂപ്പ് ഇവിടെ ഇത്രയേ മൂക്കുള്ളൂ കേട്ടോ. ഇത് കൂടുതൽ മൂത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ ഈ പച്ച കഷ്ണങ്ങൾ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിലിട്ട് മൂപ്പിച്ചും ഇതെടുക്കും കേട്ടോ. അമ്മ ചിലപ്പോൾ ഇത് എണ്ണയിലിട്ട് വഴറ്റിയാട്ടോ എടുക്കുന്നത്. ഞാൻ പിന്നെ ആ വെള്ളത്തിൽ തന്നെ ഇട്ട്, ഞാനധികം എണ്ണയിൽ ഉപയോഗിക്കാറില്ല, എണ്ണ അധികം ഉപയോഗിക്കാറില്ല. തേങ്ങയൊക്കെ ഞാൻ കുറച്ച് എണ്ണ ഉപയോഗിച്ചേ എടുക്കുകയുള്ളൂ കേട്ടോ. എണ്ണ അധികം ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ചേർക്കൂല കേട്ടോ, ലാസ്റ്റ് അരവൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഇത് കണ്ടില്ലേ, ഇത്രയും വെന്ത് ചേർന്നുകൊണ്ട് ഇത് ലാസ്റ്റ് ചേർക്കുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മിക്സിയിൽ അരച്ച അരവുകളൊക്കെ ചേർക്കാവേ. കണ്ടില്ലേ, തേങ്ങയൊക്കെ നല്ലോണം അരിഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസ് കത്തിച്ച് വെച്ച് ഈ തേങ്ങയൊന്ന് നല്ലോണം വേവിച്ചെടുക്കണം. പിന്നെ ആ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയേക്കും കേട്ടോ. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ കമൻറ്റും സബ്സ്ക്രൈബും നിങ്ങൾ തരുന്ന ഓരോ നിർദ്ദേശങ്ങളും ഒക്കെ ആട്ടോ എൻ്റെ യൂട്യൂബിൻ്റെ ഈ ജേണിയിലുള്ള ഏറ്റവും വലിയ വിജയം. അപ്പം നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാനൊരു ബിഗ് thanks പറയാം കേട്ടോ. അപ്പം കണ്ടില്ലേ, നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് നല്ല ബ്രാഹ്മിൺസ് ടേസ്റ്റി സാമ്പാറാട്ടോ. ലാസ്റ്റാണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒന്നെങ്കിൽ ഞാൻ എണ്ണയിൽ മൂപ്പിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ലാസ്റ്റ് ചേർക്കുന്നത് നമ്മുടെ, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ ചേർത്ത് കഴിഞ്ഞ് ഇത് ഈ സാമ്പാർ പൊടിയുടെ ടേസ്റ്റ് വരികയില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെയും ചേർക്കുന്നവരുണ്ട്, സാമ്പാർ പൊടി ആദ്യം ചേർക്കുന്നവരുണ്ട്. ഞാൻ തേങ്ങ ഒക്കെ വറുത്തരച്ച് ചേർത്ത് ലാസ്റ്റ് ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പ് കുറച്ച് പൊടിക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പ് ലേശം കുറവായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പർ സാമ്പാറിവിടെ റെഡി ആയേക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും കറി വെച്ചാൽ ഞാൻ ഉപ്പ് നോക്കി പുളി നോക്കി ഉപ്പ് നോക്കി പുളി നോക്കി അങ്ങനെയാട്ടോ ഞാൻ കറി വെക്കാറ്. സാമ്പാറൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ച് എനിക്കതിൻ്റെ എല്ലാ രസങ്ങളും സാമ്പാറിൻ്റെ എല്ലാ ടേസ്റ്റും വരണം. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചിട്ടില്ല, ഇതൊക്കെ ഒന്ന് ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എല്ലാം ചേർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തിളച്ച അമ്മ പറഞ്ഞു, അയ്യോ ഇത് നല്ലോണം തിളച്ചല്ലോ, ഇനി ഇതിനകത്ത് കടുക് വറുക്കാം. അമ്മ അപ്പോഴത്തേക്കും കുളിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ അമ്മയുടെ വക ഉപ്പ് നോക്കലും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു നല്ല ടേസ്റ്റി സാമ്പാറാണ് കേട്ടോ. ഇത് സാമ്പാറുണ്ടെങ്കിൽ നമുക്ക് വേറെ കുട്ടികൾക്കൊന്നും വലിയ തൃപ്തിയൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കും അമ്മയ്ക്കും ഇങ്ങനെ സാമ്പാറും ഞങ്ങളൊക്കെ കൂട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് പിന്നെ വല്ല മീനോ ചിക്കനൊക്കെയാണ് അവർക്കിഷ്ടമേ. പിന്നെ ഞങ്ങളിങ്ങനെ മുരിങ്ങയില താളിപ്പ്, ചീര അതൊക്കെയാട്ടോ ഞങ്ങൾ പിന്നെ പച്ചയിലകൾ അങ്ങനെയൊക്കെയാട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ച് ചേർക്കുന്നുണ്ട്. ഇത് കുറച്ച് കായപ്പൊടിയില്ലേ, അതതിൻ്റെ മുകളിൽ വിതറി കൊടുത്തു. ഇതിനകത്ത് വേണേലും ചേർക്കാമായിരുന്നു. ഞാൻ അതിലേക്ക് അമ്മ കായപ്പൊടി ഇടുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിനകത്തേക്ക് കേട്ടോ കൊണ്ടുപോയിട്ടത്. വേണമെങ്കിൽ ഈ എണ്ണ മൂക്കുന്നതിലേക്ക് ചേർത്ത് ഈ ഉള്ളി മൂപ്പിക്കുന്നതിൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അത് തിളച്ചിരിക്കുന്നത് ചൂടുള്ളതായതുകൊണ്ട് അതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മുകളിലേക്ക് ഈ മൂപ്പിച്ചതിട്ട് അങ്ങോട്ട് ഇളക്കിയാലും മതി കേട്ടോ. കുറച്ച് കായപ്പൊടിയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ വറ്റൽമുളകില്ലാത്തതുകൊണ്ട് ഉള്ളി മാത്രമേ മൂപ്പിച്ച് ചേർക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ചോറിനുള്ള സാമ്പാറും റെഡിയായി. സാമ്പാർ ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവർ ഞാൻ ഈ ഉണ്ടാക്കിയ സാമ്പാർ പോലെ ഉണ്ടാക്കിയാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള സാമ്പാറാട്ടോ. നമ്മുടെ ശുദ്ധമായ ബ്രാഹ്മൺ സാമ്പാറിൻ്റെ ടേസ്റ്റിൽ നമുക്കിങ്ങനെ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
പിന്നെ ഞാൻ കപ്പക്കലം ചക്കയുണ്ട്, ചക്കക്കലമൊക്കെ ഇങ്ങനെ ഉച്ചയ്ക്ക് മുന്നേ ജോലിക്ക് മുന്നേ എല്ലാം കഴുകി വയ്ക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിൽ നിന്ന് കപ്പയൊക്കെ എടുത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളിൽ അടച്ച് വയ്ക്കും കേട്ടോ. ഉച്ചയ്ക്ക് മുന്നേ അതൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുത്ത് വയ്ക്കും പാത്രവും കലങ്ങളുമൊക്കെ. പിന്നെ അടിച്ചു വാരിയിട്ട് ഞാൻ രാവിലെ പോയി കഴിഞ്ഞ് കൃത്യം പണിയൊന്നും കഴിയാതെയായിരുന്നു പോയത്. അപ്പോൾ കുറച്ച് ജോലികൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. തുണി നമ്മൾ മുകളിലാണ് കൊണ്ടുപോയി വിരിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ ആ തുണിയൊക്കെ ഒന്ന് മുകളിൽ കൊണ്ടുപോയി വിരിച്ചിടണം. പിന്നെ ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരണം. അങ്ങനെയൊക്കെ കുറച്ച് ജോലികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകി വെക്കണം. എന്നിട്ട് പിന്നെ എനിക്ക് ഒന്നും കൂടി മേല് കഴുകണം കേട്ടോ. രാവിലെ കുളിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോയ ഡ്രസ്സിൽ തന്നെയാട്ടോ. ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറി എനിക്കൊന്ന് മേല് കഴുകി കയറണം. അതിന് മുന്നേ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകി വെക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അന്താരാഷ്ട്ര പാത്രങ്ങൾ കണ്ട ആരും കൊതി വിടല്ലോ കേട്ടോ. നമ്മുടെ കപ്പക്കലമൊക്കെ കണ്ടിട്ട് അതിൻ്റെ വക്കൊക്കെ പോയ കലം കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ഇക്രൂനും ബീറ്റൂനും ചോറ് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ കലം കൂടുതലും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മുറ്റത്ത് അടുപ്പിൽ വെക്കുന്ന കലങ്ങൾ നമ്മളങ്ങനെ അകത്തേക്ക് അധികം ഉപയോഗിക്കാൻ എടുക്കില്ല. ഇതൊക്കെ പുറത്ത് തന്നെ നമ്മളെടുക്കുന്ന പാത്രങ്ങളാട്ടോ. അതുകൊണ്ട് അതിന് കുറച്ച് ചേലൊക്കെ കുറവാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആരും എൻ്റെ പാത്രങ്ങൾക്ക് കണ്ണ് വയ്ക്കല്ലോ കേട്ടോ. അപ്പോൾ ചട്ടിയും കലം കഴുക്കലൂടെയാണ് എൻ്റെ എല്ലാ ജോലികളും പൂർണ്ണമാവുക കേട്ടോ. ഒരു വീട്ടമ്മമാർക്ക് എന്തായാലും ധാരാളം ജോലികളുണ്ടാവൂലേ. അപ്പം എത്രയായാലും ഞാൻ പറയും, നമ്മുടെ വീട്ടിലെ ജോലികൾ ഒരിക്കലും തീരില്ലല്ലോ അമ്മേന്ന്. എത്രയായാലും നല്ല ജോലികളുണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ ഞാനിങ്ങനെ പുറത്ത് പോവുകയും പുറത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, ഇടപാടുകൾ, കടയിൽ പോവുക ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ജോലികളുണ്ട് കേട്ടോ പോയാലും വന്നു കഴിഞ്ഞാലും ഒക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. കപ്പക്കൂലും കപ്പക്കലവും ഒക്കെ തേച്ച് കഴുകി, പിന്നെ നമ്മുടെ മീൻ വറുത്ത പാത്രവും നമ്മൾ പുറത്തുനിന്ന് തന്നെ കഴുകിയെടുത്തു കേട്ടോ. അകത്ത് കയറ്റിയില്ല, നമ്മൾ പുറത്തടുപ്പി വെച്ചല്ലേ. അപ്പോൾ പിന്നെ ചോറിനൊക്കെ സമയമായിട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ചോറൊക്കെ ഉണ്ട് ഞങ്ങൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ വിശേഷങ്ങൾ. Thank you for watching. Thank you so much.